ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാട് Kallekkad ഷൊർണൂർ റോഡിലുള്ള കല്ലേക്കാടുള്ള aitocars used car ഷോറൂമിലാണ്. ഇവിടെ ഒരു മെയിൻ ആയിട്ട് ഒരു പ്രത്യേകത, നൂറോളം കാസുകളും അതും സിംഗിൾ ഓണറും എയ്റ്റി ഫൈവ് പെർസെന്റ് കിട്ടുന്ന നല്ല ക്വാളിറ്റി ഉള്ള യൂസ്ഡ് കാസുകളുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടാലോ? ബാ
നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഐറ്റോ കാസിൽ കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഒറ്റപ്പാലം ഷൊർണൂർ റൂട്ടിൽ വരുന്ന Kallekkad ബ്ലോക്ക് ഓഫീസിൽ തൊട്ടായിട്ടാണ് ഐറ്റോ കാസിലാണ് കേട്ടോ. നമ്മൾ നൂറുകണക്കിന് വാഹനങ്ങൾ നമ്മുടെ ഐറ്റോ കാസ് യാർഡിൽ അവൈലബിൾ ആണ് കേട്ടോ. കൂടാതെ നമ്മൾ ഫിനാൻസും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് തൊട്ട് നയൻറ്റി പെർസെൻറ്റേജോളം നമ്മൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാറുണ്ട്. കസ്റ്റമറുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്ത് ഫുൾ ലോൺ വരെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസും ലോണിന്റെ മറ്റെന്ത് ഡീറ്റെയിൽസ് അറിയുവാനായിട്ടും നമ്മുടെ ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
സിത്തര, നമുക്ക് ആദ്യം ഏതാ വണ്ടി?
ഇത് I twenty ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിൽ വരുന്ന ഇരുപത്തി മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വരുന്ന I twenty ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ ആണ് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ്. എന്ത് വിലയാണ്?
സിംഗിൾ ഓണർഷിപ്പ്.
എന്ത് വിലയാണ്?
ഇത് ഒരു ആറ് തൊണ്ണൂറ്റഞ്ച് കിട്ടി കൊടുക്കുന്നുണ്ടാവും.
എത്ര?
ആറ് തൊണ്ണൂറ്റഞ്ച്.
ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുത്ത I twenty. ഇതിൽ ലോൺ എത്ര വരും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇരുപത്തി മൂന്ന് മോഡലല്ലേ,
ഓക്കെ, അതും കേരള വണ്ടിയാണ്. അടുത്തൊരു ബല സോറി swift ആണ്.
കേരള വണ്ടിയാണ്.
പുതിയ മോഡൽ swift, അത് ആലത്തൂർ രജിസ്ട്രേഷൻ ആണ്.
swift ആണ്.
എത്രയാണ് മോഡൽ?
ഇതും രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വരുന്ന വാഹനം കൂടിയാണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ കുറവ് തന്നെ, പതിനെട്ടായിരം കിലോമീറ്റർ സീറോ ക്ലെയിം ഹിസ്റ്ററി വാഹനം കൂടിയാണ്.
പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് അഞ്ച് തൊണ്ണൂറാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്. നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കും കേട്ടോ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഒന്നുമില്ല.
ഒന്നുമില്ല,
നമ്മൾ എൽ എക്സ് I വണ്ടിനെ വി എക്സിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് swift ആണ്.
ഇരുപത്തിനാല്.
ഇതിന്റെ പ്രൈസ് എത്ര പറഞ്ഞു?
ഇത് വന്നിട്ട് അഞ്ച് തൊണ്ണൂറാണ് ആസ്കിംഗ് പ്രൈസ്.
തൊണ്ണൂറ്, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നല്ലൊരു swift രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വന്തമാക്കാം.
ഇരുപത്തിനാല്.
വീണ്ടും ഒരു I twenty ആണ്. I twenty എത്ര മോഡല്?
ഇതും രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് മോഡൽ.
എന്ത് വിലയാണ്?
ഇത് നമ്മളൊരു അഞ്ച് തൊണ്ണൂറ്റഞ്ച് കിട്ടി കൊടുക്കും.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി
ഇരുപത് മോഡൽ ആസ്റ്റയാണ് കേട്ടോ. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ആസ്റ്റ, അത് കേരള വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കിട്ടിയേ കൊടുക്കും.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നല്ലൊരു ആസ്റ്റ സ്വന്തമാക്കാം. അതേപോലെ തന്നെ നയൻറ്റി പെർസെൻറ്റ് ലോൺ വരും അല്ലേ?
ചെയ്ത് കൊടുക്കും.
നയൻറ്റി പെർസെൻറ്റ് ലോൺ വരും. അതേപോലെ തന്നെ ബലാനോണ്, അതെ, K L nine K L nine രജിസ്ട്രേഷനും ആണ്.
കെ എൽ നയൻ രജിസ്ട്രേഷൻ ആണ് കേട്ടോ വണ്ടി. K L nine registration ആണ് പറയുന്നത്.
അടുത്തൊരു കെ എൽ എഴുപത് ചിറ്റൂർ രജിസ്ട്രേഷൻ വരെ ബലാനോ ആണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ തന്നെയാണ് കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പത്. എന്ത് വിലയാണ്?
പത്തൊമ്പത് ആൽഫയാണേ, ആൽഫയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആൽഫയാണ്, ഫുൾ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷനാണ്. അത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് കിലോമീറ്റർ വന്നിട്ട് ഒരു എൺപത് ആ സംതിങ് ആണ്.
എൺപത് ഓടിയിട്ടുണ്ട്. ആസ്കിംഗ് പ്രൈസ് എത്ര?
എൺപത് ഓടി. പ്രൈസ് വന്നിട്ട് ആറേ കാല്.
ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു ബലാനോ സ്വന്തം. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. സിത്തര, അടുത്ത് ടിയാഗോ ആണ്. ടിയാഗോ എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വരുന്ന എക്സ് ടി ഓപ്ഷനിൽ വരുന്ന വെഹിക്കിളാണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡൽ.
എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. കിലോമീറ്റർ ഓടിയിരിക്കുന്നത് ഇരുപത്തൊന്ന്.
കിലോമീറ്റർ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്?
നാല് അറുപത്തഞ്ച്
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു ടിയാഗോ സ്വന്തമാക്കാം. അതും ലോൺ നയൻറ്റി പെർസെൻറ്റ് അല്ലേ? നയൻറ്റി പെർസെൻറ്റ് ലോൺ വരും.
ചെയ്യാം.
നയൻറ്റി പെർസെൻറ്റ് ലോൺ കിട്ടും. അടുത്ത് വീണ്ടും ഒരു ടിയാഗോ ആണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ് കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്.
അതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇതിന്റെ പ്രൈസ് വന്നിട്ട് മൂന്ന് എഴുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി എഴുപത്തായിരത്തി രണ്ടായിരത്തി പതിനെട്ട് ടിയാഗോ സ്വന്തമാക്കാം. കസ്റ്റമർ ഡിസ്പ്ലേ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഡിസ്പ്ലേ സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതും പാലക്കാട് ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്നതാണ്. ഇതും നമുക്ക് എൺപത് ശതമാനം ലോൺ കിട്ടില്ലേ?
ആ ഇതിന് മാക്സിമം തൊണ്ണൂറ് ശതമാനം ചെയ്ത് കൊടുക്കാം.
കിട്ടും അല്ലേ?
പതിനെട്ട് മോഡലല്ലേ.
ഓ, അടുത്ത് വീണ്ടും ഒരു ടിയാഗോ ആണ്. ടിയാഗോ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫുൾ ഓപ്ഷനാണ്.
എക്സെഡ് പ്ലസ് ആണ്.
എക്സഡ് പ്ലസ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എക്സെഡ് പ്ലസ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എത്ര ഓടിയിട്ടുണ്ടാവും?
അതെ, ഇരുപത്തി മൂന്ന് സിംഗിൾ ഓൺഷിപ്പ്. ഇത് ഒരു ഇരുപത്തൊമ്പതിനായിരം,
അത്ര ഓടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ഒരു അഞ്ചര ബഡ്ജറ്റിക്കാണ് വരുന്നത്.
അഞ്ച് ലക്ഷത്തി അൻപതിനായിരം. അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഇരുപത്തി
കിലോമീറ്റർ ഇരുപത്തൊമ്പതിനായിരം.
ഇരുപത്തൊൻപതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ സിംഗിൾ ഓണർ വന്ന് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതെല്ലാം ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റുന്ന ടിയാഗോ ആണ്. അത്
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ടിയാഗോ തന്നെയാണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് മോഡൽ.
റേറ്റ് എത്രയാണ്?
റേറ്റ് വന്നിട്ട് നാലേ കാല് ബഡ്ജറ്റിക്ക്.
നാല് ലക്ഷത്തി ഇരുപത്തായിരത്തിന് നല്ലൊരു ടിയാഗോ സ്വന്തം ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
അത് നമുക്ക് ലോൺ എത്ര വരും? അതും നയൻറ്റി പെർസെൻറ്റ് അല്ലേ?
ഇതിനും മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
നയൻറ്റി പെർസെൻറ്റ് ലോൺ വരും. ഇത് വീണ്ടും ഒരു വോട്ട്സാൻ ആണ്. വോട്ട്സാൻ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. എൺപത്തൊന്നായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി കേരളയും വണ്ടി. കേരളയും വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
കേരള വണ്ടി. എൺപത്തൊന്നായിരം.
എൺപത്തൊന്നായിരം കിലോമീറ്റർ. രണ്ടായിരത്തി പതിനൊന്ന് ഡീസലാണത്.
ഡീസൽ വണ്ടി.
ഡീസൽ. എന്ത് വില?
ഇത് രണ്ട് എഴുപത്തഞ്ച്.
രണ്ട് ലക്ഷത്തി എഴുപത്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന എൺപത്തി.
ഒന്നര കിലോ.
അടുത്തൊരു I ten sports ആണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ
രണ്ടായിരത്തി പതിനാറ്. ഓൺഷിപ്പ് എത്രയാണ്?
Single ownership.
Single ownership. Maximum എല്ലാം സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
സിംഗിൾ ഓൺഷിപ്പാണ് കൂടുതൽ.
മാക്സിമം സിംഗിൾ ഓൺഷിപ്പിലുള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളത്. അതും രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓൺഷിപ്പ്. എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ മുപ്പത്തെട്ടായിരം സംതിങ് ആണ്.
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺഷിപ്പ്. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് മൂന്ന് എൺപത്തഞ്ചാണ്.
മൂന്ന് ലക്ഷത്തി എൺപത്. മോഡൽ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് സ്പോർട്സ്
രണ്ടായിരത്തി പതിനാറ് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് സ്പോർട്സ് മോഡൽ. അത് മുപ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതും ലോൺ എത്ര വരും?
കേരള. ഇത് നമുക്ക് നോക്കി നോക്കാം. അതൊരു ഒരു അമ്പത് ഡൗൺ പേയ്മെന്റ് അടക്കണ ബാലൻസ് ലോൺ ചെയ്യാം.
ചെയ്യാല്ലേ?
പിന്നെ നമ്മൾ ക്വിഡുകൾ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഏഴ് വണ്ടികൾ സ്റ്റോക്ക് റെഡിയിലുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വരുന്ന സിംഗിൾ ഓൺഷിപ്പ് വണ്ടി തന്നെയാണ്.
എത്ര മോഡൽ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വരുന്നത് സിംഗിൾ ഓൺഷിപ്പ്. എന്ത് വില പറയും?
സിംഗിൾ ഓൺഷിപ്പ്. ഇത് മൂന്ന് അറുപത്തഞ്ചാണ്. മൂന്നര വരെ ലോൺ ചെയ്യാൻ പറ്റും.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം, മൂന്നര വരെ ചെയ്യാം.
ആ, ചെയ്ത് കൊടുക്കാം.
അപ്പോൾ പതിനഞ്ചായിരം ഡൗൺ പേയ്മെൻറ്റ് എടുക്കാം.
അതെ അതെ.
അടുത്ത് വീണ്ടും ഒരു ക്യൂട്ടാണ്. ക്യൂട്ട് എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക്. എന്ത് വിലയാണ്?
ഇത് മൂന്ന് പതിനഞ്ച്.
മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരം.
ഉം.
എത്ര ലോൺ വരും?
ഇതൊരു രണ്ടേ മുക്കാൽ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഒരു എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
മൂന്നേ കാല്.
മൂന്നേ കാല്. അടുത്ത് വീണ്ടും ഒരു ക്യൂട്ടാണ്. ക്യൂട്ട് എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, ഇരുപത്തിരണ്ട് മോഡലാണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ടാണ്.
എന്ത് വില?
ആയിരം സി സി വരുന്ന വണ്ടിയാണേ.
ആയിരം സി സി.
ഉം, ആയിരം സി സി മാനുവൽ വണ്ടിയാണ്.
എന്ത് വില പറയും?
ഇത് മൂന്നേ തൊണ്ണൂറ്റഞ്ച്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റായിരത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സോറി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ക്യൂട്ട് സ്വന്തമാക്കാം.
ഇരുപത്തിരണ്ട്. സിംഗിൾ ഓൺഷിപ്പ്.
സിംഗിൾ ഓൺഷിപ്പിൽ ആയിരം സി സി വരുന്നതാണ്. വീണ്ടും ഒരു ക്യൂട്ടാണ്. ക്യൂട്ട് എത്ര മോഡൽ?
ഇതും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണേ.
ഓക്കെ, ഓട്ടോമാറ്റിക്
ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഇത് നാലേ കാല് ബഡ്ജറ്റിക്കാണ്.
നാലേകാല്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് സ്കോഡ റാപ്പിഡ് ആണ് കേട്ടോ.
അടുത്ത് ആ കേരളം വണ്ടിയാണ്.
കേരള വണ്ടിയാണ്.
എന്ത് പറയുക വില പറയുക?
നാല് തൊണ്ണൂറ്റി അഞ്ച് ബഡ്ജറ്റിക്ക്.
നാല് തൊണ്ണൂറ്റഞ്ച്. അടുത്ത് വീണ്ടും സിയാസ് എത്ര മോഡൽ?
സിയാസ് ആണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ, സെഡ് എക്സ് I ആണ്.
സെറ്റ് എക്സ് ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ ആണ്.
എന്ത് വില പറയും?
അഞ്ച് നാൽപ്പത്തഞ്ച്.
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം. വീണ്ടും ഒരു സിയാസ് ഓട്ടോമാറ്റിക് ആണ്.
സിയാസ് ഓട്ടോമാറ്റിക്.
മോഡൽ എത്രയാണ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് വിലയാണ്?
അഞ്ച് അഞ്ച് അറുപത്തഞ്ച് ബഡ്ജറ്റിക്ക്, സെഡ് എക്സ് I തന്നെയാണ്.
അഞ്ച് ലക്ഷത്തി സെഡ് എക്സ് I ആണ്. അഞ്ച് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം ആണ്.
അയ്യോ,
വീണ്ടും അമേസ് ആണ്. ഹോണ്ട അമേസ് എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട്. എന്ത് വില?
ഓട്ടോമാറ്റിക് തന്നെയാണ് കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ്. എന്ത് വില?
ഇത് അഞ്ച് തൊണ്ണൂറ്റഞ്ച് ബഡ്ജറ്റിക്ക്.
അഞ്ച്. ഇതൊക്കെ നമുക്ക് നയൻറ്റി പെർസെൻറ്റ് ലോൺ വരില്ലേ?
ആ, നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ആ വീണ്ടും
ഇതൊരു ടെസ്റ്റ് എടുത്തിട്ടുള്ള എസ് എസ് ഫോർ ആണ്.
രണ്ടായിരത്തി പത്ത് വണ്ടി.
രണ്ടായിരത്തി പത്ത്.
എന്ത് വില?
ഇത് ഒന്ന് അറുപത്തഞ്ച് ബഡ്ജറ്റിക്ക്.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് ടെസ്റ്റ് എടുത്ത സെഡ് എക്സ് I full option വണ്ടിയാണ്.
സെഡ് എക്സ് I ആണ് കേട്ടോ. ആ, പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്. പെട്രോൾ വണ്ടിയാണ്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഇല്ല. അല്ല, ഒരു ലക്ഷത്തി അറുപത്തായിരം അല്ലേ?
ആ, ഒന്ന് അറുപത്തഞ്ച്.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ആണ്. പിന്നെ ഫോർഡിൽ ഫോർഡ് ആസ്പയർ എത്ര മോഡൽ?
ആസ്പെയർ ആണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ്. എന്തല്ലേ?
രണ്ട് എഴുപത്തഞ്ച് ബഡ്ജറ്റിക്ക്.
രണ്ട് ലക്ഷത്തി എഴുപത്തായിരത്തി പെട്രോൾ വണ്ടി.
പെട്രോളാണ്.
പെട്രോൾ വണ്ടി ആസ്പയർ ആണ്. രണ്ടായിരത്തി പതിനാറ് അല്ല, എത്ര മോഡൽ?
പതിനാറ്.
പതിനാറ് മോഡൽ. അടുത്തൊരു ഹുണ്ടായുടെ വെർണയാണ്.
വെർണയാണ്.
എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് വില?
ഡീസലാണ് വണ്ടി. ഇത് നാല് നാൽപ്പത്തഞ്ച്.
നാല് ലക്ഷത്തി നാൽപ്പത്തായിരത്തിന് ഡീസൽ വണ്ടി.
ഡീസൽ.
ഏതാ ഹുണ്ടായുടെ വെർണ അടു എസ് എക്സ് ആണ്.
വെർണ എസ് എക്സ് ആണ്.
വീണ്ടും swift ഡിസയർ ആണ്. ഡീസൽ പെട്രോളോ?
ഇത് പെട്രോൾ സർ.
പെട്രോൾ. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി എന്ത് വില?
രണ്ട് അറുപത്തഞ്ച് ബഡ്ജറ്റിക്ക്.
രണ്ട് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അല്ലേ? അടുത്ത വർഷം ടെസ്റ്റ് വരും.
അടുത്ത വർഷം ടെസ്റ്റ് വരും. വി എക്സ് I variant ആണ്.
ഓക്കെ. ഹുണ്ടായുടെ വെന്യൂ ആണ്.
വെന്യൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, I M ടി പെട്രോൾ ആണ്.
എത്ര മോഡൽ? രണ്ടായിരത്തി പെട്രോൾ. എന്ത് വില പറയും?
ഏഴ് പതിനഞ്ച്.
ഏഴ് പതിനഞ്ച്. ലോൺ എത്ര വരും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തു.
ഇരുപത്തിരണ്ട് മോഡലല്ലേ.
ഓക്കെ. അടുത്ത് വീണ്ടും ഒരു നിസാൻ്റെ ടെറാനോ.
ടെറാനോ ആണ്.
എത്ര മോഡൽ?
ഡീസൽ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, eighty five P S.
പതിനാല് model.
വില എത്ര?
നാല് നാൽപ്പത്തഞ്ച്.
നാല് നാൽപ്പത്തഞ്ച്. വീണ്ടും ഒരു ഹുണ്ടായുടെ എക്സ് എക്സെൻ്റ് ആണ് അല്ലേ?
ഇത് എക്സെൻ്റ് ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
എത്ര? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. എന്ത് വില?
ഇത് രണ്ട് എൺപത്തഞ്ച്.
രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം. വീണ്ടും ഒരു നെക്സോൺ ആണ്. നെക്സോൺ എത്രയും മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പെട്രോൾ തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. എന്ത് വില? പെട്രോൾ. എന്ത് വില?
അഞ്ച് അറുപത്തഞ്ച്.
അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് നല്ലൊരു നെക്സോൺ സ്വന്തം. റെനോൾഡിൻ്റെ കൈഗർ എത്ര മോഡൽ?
കൈഗറാണേ. ഇത് ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എന്ത് വില?
ആറേ കാല് ബഡ്ജറ്റിക്ക്.
ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ആറ് ലക്ഷത്തി.
ഇരുപത്തയ്യായിരം.
ഹോണ്ട ജാസ് എത്ര മോഡൽ?
ഡീസൽ വണ്ടിയാണ് കേട്ടോ, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി.
രണ്ടായിരത്തി ആ ഡീസൽ വണ്ടി ഇരുപത്തിരണ്ട് എന്തായാലും കിട്ടും.
ഇരുപത്തിരണ്ട് മൈലേജ് കൺഫേം ആയി കിട്ടുന്ന വണ്ടിയാണ് ഡീസൽ.
ഡിസൈറിൻ്റെ അതേ മൈലേജുള്ള വണ്ടിയാണ്.
അതെ.
പ്രൈസ് എത്രയാണ്?
ഇത് നാല് തൊണ്ണൂറ്റഞ്ച്.
നാല് ലക്ഷത്തി തൊണ്ണൂറ്റായിരം. അടുത്ത ജീപ്പ് കോമ്പസ് ആണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക്. എന്തല്ല?
ഇത് ഒമ്പത് തൊണ്ണൂറ് ബഡ്ജറ്റിക്ക്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒൻപത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം തൊണ്ണൂറായിരം.
തൊണ്ണൂറ്.
വീണ്ടും വീണ്ടും ജീപ്പ് കോമ്പസ് ആണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ മാനുവൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ മാനുവൽ. എന്ത് വില പറയും?
ഒമ്പത് ഇരുപത്തഞ്ച്.
ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. വീണ്ടും ബ്രീസിയാണ്. ബ്രീസ് എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് model Z X I plus ആണ്, Top end ആണ്, കേരള വണ്ടിയാണ്.
Z X I plus full option. അതും കേരള വണ്ടി. രണ്ടായിരത്തി രണ്ടായിരത്തി എന്ത് വില?
ഇരുപത് മോഡൽ. ഇത് ഏഴ് എൺപത് ബഡ്ജറ്റിക്ക്.
ഏഴ് ലക്ഷത്തി എൺപതിനായിരമാണ്. വീണ്ടും ഒരു ബ്രീസി. അടുത്തൊരു ബ്രീസിയാണ്. ബ്രീസി എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനാറ് സെഡ് ഡി ആണ് കേട്ടോ, Full option, single ownership, അറുപത്തൊന്നായിരം kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ.
Full option. എന്ത് വില?
ഇത് ആറ് മുക്കാൽ ബഡ്ജറ്റിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിൽ നെക്സോൺ ആണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്
സെഡ് എക്സ് പ്ലസ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷനാണ്. വില എത്ര?
ഏഴ് എൺപത് ബഡ്ജറ്റിക്ക്.
ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. വീണ്ടും ഒരു പഞ്ചാണ്.
പഞ്ചാണ്, പഞ്ച് ഓട്ടോമാറ്റിക് ആണ്,
പഞ്ച് ഓട്ടോമാറ്റിക് കേരള വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്?
കേരള വണ്ടി. ഇത് കിലോമീറ്റർ ഇരുപത്തി സംതിങ് ആണ് ഓടിയിട്ടുള്ളത്.
റേറ്റ് എത്ര?
റേറ്റ് വന്നിട്ട് ആറ് അമ്പത്തഞ്ച്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഐറ്റൺ ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എന്ത് വില?
ടു ലാക്ക് ബഡ്ജറ്റിക്ക്.
രണ്ട് ലക്ഷം. രണ്ട് ലക്ഷം രൂപയ്ക്കാണ്. സ്വാനാണ്. ഓട്സാണ് എത്ര?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, അഞ്ച് തൊണ്ണൂറ്റഞ്ച് ബഡ്ജറ്റിക്ക്.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിന് അഞ്ച് തൊണ്ണൂറ്റഞ്ച്. ഓക്കെ. അടുത്തൊരു
ബ്രിയോ ആണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി.
ബ്രിയോ രണ്ടായിരത്തി പതിമൂന്ന് കേരള വണ്ടിയാണ്. എത്ര മോഡൽ?
ഇത് ഇത് രണ്ട് നാൽപ്പത്തഞ്ച് ബഡ്ജറ്റിക്ക്.
രണ്ടായിരത്തി പതിമൂന്ന്. എന്ത് റേറ്റ് പറയും? രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടിന് ബ്രിയോ ആണ്. ആയിരത്തി ഓൾട്ടോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഓൾട്ടോ ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
എന്ത് വില?
ഇത് മൂന്ന് അമ്പത് ബഡ്ജറ്റിക്ക്, മൂന്നര ബഡ്ജറ്റിക്ക്.
മൂന്ന് ലക്ഷത്തി അൻപതിനായിരം. മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ബഡ്ജറ്റിൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. വീണ്ടും I twenty ആണ്. I twenty എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഇത് നാല് എൺപത്തഞ്ച് ബഡ്ജറ്റിക്ക്.
നാല് ലക്ഷത്തി എൺപത്തായിരം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നാല് ലക്ഷത്തി എൺപത്തായിരം I twenty. വീണ്ടും കേട്ടനാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി.
എന്ത് വില?
ഇത് ഒന്ന് നാൽപ്പത് ബഡ്ജറ്റിക്ക്.
ഒന്ന് നാൽപ്പത്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
പതിനൊന്ന് മോഡൽ.
അടുത്ത് വീണ്ടും ഒരു സെല്ലൂറാണ്. സെല്ലൂർ എത്ര മോഡൽ?
ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് വില പറയുന്നത്?
ഇത് മൂന്ന് നാൽപ്പത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ട് രണ്ടായിരത്തി പതിനഞ്ച് സെല്ലൂർ. അതേപോലെ തന്നെ ബലാനോ ആണ്.
ബലേനോ.
ബലാനോ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ കേട്ടോ.
രണ്ടായിരത്തി പതിനേഴ് ഫുൾ എന്തല്ലേ?
നാല് തൊണ്ണൂറ്റി അഞ്ച്.
നാല് തൊണ്ണൂറ്റഞ്ച്. വീണ്ടും അടുത്ത് വീണ്ടും ഒരു ഇയോണാണ്. ഇയോൺ എത്രയും മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഒന്നേ തൊണ്ണൂറ് ബഡ്ജറ്റിക്ക്,
രണ്ടായിരത്തി പതിമൂന്ന്. എന്ത് വില? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
Single ownership.
Okay. അടുത്ത് വീണ്ടും
ഹുണ്ടായിയുടെ എക്സെൻ്റ് ആണേ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ഹ്യുണ്ടായുടെ എക്സെൻ്റ്. എത്ര മോഡൽ? രണ്ടായിരത്തി പതിനൊന്ന്. പെട്രോളോ ഡീസലാ?
ഇത് പെട്രോളും.
പെട്രോൾ. എന്ത് വില?
ഇത് മൂന്നേ അറുപത്തഞ്ച് ബഡ്ജറ്റിക്ക്,
മൂന്ന് ലക്ഷത്തി അറുപത്തേഴ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്ത് പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. വീണ്ടും ഒരു I twenty full option വണ്ടിയാണ്.
I twenty ആണേ.
എത്ര മോഡൽ?
ഇത് എന്താ പറയുക, രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി, പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. എന്ത് വില?
ഇത് അഞ്ച് പതിനഞ്ച്.
അഞ്ച് ലക്ഷത്തി പതിനഞ്ച് അല്ലേ? ഷോറൂമിൽ ഇനിയും വാഹനങ്ങൾ വരാനുണ്ടോ?
ഇഷ്ടംപോലെ വാഹനങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വരാറുണ്ട്. ഇപ്പം നമ്മുടെ ഈ നമ്മൾ വീഡിയോ കാണിക്കാത്ത വാഹനങ്ങൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ അത് ചെയ്ത് കൊടുക്കാനുള്ള ഡീറ്റെയിൽസ് അയച്ചു കൊടു
ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാറ്. ഇതല്ലാതെ ഇനിയും കുറെ വണ്ടികളുണ്ട് വരാനുണ്ട്, ഇഷ്ടംപോലെ വണ്ടികൾ വരാനുണ്ട്.
ഇഷ്ടംപോലെ വരാനുണ്ട്. നിങ്ങൾക്ക് ഇവിടുത്തെ വാഹനങ്ങളല്ലാതെ വേറെ വാഹനങ്ങൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പർ ഡിസ്പ്ലേ നമ്മൾ കൊടുക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾ പിന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ സർവീസിൻ്റെ ഹിസ്റ്ററി ഒരുപാട് കസ്റ്റമർ നമ്മളോട് ചോദിക്കാറുണ്ട്, സർവീസ് എങ്ങനെയാണ്, നിങ്ങൾ ഡെലിവറി ചെയ്യുമ്പോൾ എങ്ങനെ സർവീസ് ചെയ്യുന്നു, ഒന്ന് പറഞ്ഞു കൊടുക്കണം.
നമ്മൾ എല്ലാം ചെക്കിങ്ങും കാര്യങ്ങളും നൂറ്റിയമ്പത് ചെക്ക് പോയിന്റ്സ് കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ വണ്ടികൾ പർച്ചേസ് ചെയ്യുന്നത്. അതുകൂടാതെ major accidents, flood, meter adjustment ഇല്ലാന്ന് നമ്മൾ ഗ്യാരണ്ടി ചെയ്തിട്ട് എഗ്രിമെന്റ് പ്രകാരമാണ് സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നത്. അതേ
പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ സർവീസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടേ വണ്ടി എടുക്കാറുള്ളൂ.
അതെ,
ഇവിടെ കൊണ്ടുവന്നിട്ടും സാറിന് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് തരും. നമ്മൾ മേജർ കംപ്ലൈൻസ് ഇല്ലാത്ത വണ്ടികൾ നമ്മൾ കൊടുക്കാറുള്ളൂ, എക്സ്ചേഞ്ച് കൊടുക്കുന്നുണ്ട്,
ഓക്കെ. പിന്നെ എക്സ്ചേഞ്ച് ഇവിടെ സൗകര്യം ഉണ്ടോ? എക്സ്ചേഞ്ച് ഉണ്ട്. ഇവിടെ എക്സ്ചേഞ്ച് സൗകര്യം അതേപോലെ അവൈലബിൾ ആണ്. അതേമാതിരി നിങ്ങൾക്ക് ലോണും അതേമാതിരി നമ്മളല്ലേ ഏത് വണ്ടിൻ്റെ ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്താലേ, ആദ്യം നമ്മൾ ഈ വണ്ടികളിൽ ഏതെങ്കിലും നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കോൺടാക്ട് ചെയ്യുക.
ഫിനാൻസും ചെയ്തു നമ്പർ കൊടുത്തു.
അതിനുശേഷം ഡീറ്റെയിൽ മുഴുവൻ അയച്ചു കൊടുക്കുക അല്ലേ?
അതെ,
അതിനുശേഷം നിങ്ങൾ അല്ലേ വരാനുള്ള സൗകര്യം ചെയ്യുക അല്ലേ?
ആ.
ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഞാൻ വീഡിയോസ് നോക്കി തന്നെ അറിയും, എല്ലാം നൂറുകണക്കിന് വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതും നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വാഹനങ്ങൾ നൂറുകണക്കിന് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെങ്കിലും ഡിസ്പ്ലേയിൽ വരുന്ന നമ്പർ കൊടുക്കുക, ടീച്ചർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കാരണം ഡീറ്റെയിൽ മുഴുവൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ച് ഒരു പറയാം, എപ്പോഴും പറയുന്ന ഒരു മെസ്സേജ്, ഏത് വണ്ടി ഇഷ്ടപ്പെട്ട മെയിൻ റോഡിനെ, കല്ലേക്കാടുള്ള മെയിൻ റോഡ് തന്നെയാണ്, ഷൊർണൂർ റോഡ് തന്നെയാണ്. നിങ്ങൾക്ക് എവിടെ ഓട്ടി നോക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്, അതുപോലെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയുന്ന കുഴപ്പമില്ല, വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വണ്ടിയിൽ ഓട്ടി നോക്കുക, ഇഷ്ടപ്പെടുന്ന വണ്ടി എടുക്കുക. പിന്നെ മാക്സിമം എല്ലാവരും അറിയും, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ ഫോളോ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കേട്ടോ. അടുത്ത വീഡിയോ വന്നിരിക്കും. Bye bye, see you.